ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Vijayan kuttu. അതായത് എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രക്രിയ, സാധാരണ പ്രക്രിയ എന്ന് തന്നെ പറയാം, ഭയങ്കര ദൃഷ്ടിദോഷമാണ്. അതായത് ആരുടെ കണ്ണു വിട്ടിട്ടാണാവോ, ആരുടെ ദൃഷ്ടി കൊണ്ടാണാവോ, ഭയങ്കര ദൃഷ്ടിദോഷമാണ്. അല്ലെങ്കിൽ ഒരു പുതിയ വീട് കെട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ ആ വീട്ടിന് ഭയങ്കര ദൃഷ്ടിദോഷമാണ്. അല്ലെങ്കിൽ പഴയ വീടാണെങ്കിലും അവിടെ ദൃഷ്ടിദോഷമാണ്. എന്തെങ്കിലും പുതിയ ഒരു സാധനം, ഗൃഹോപകരണ സാധനങ്ങൾ മറ്റുള്ളവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ കണ്ണ് വെട്ടു, അത് ദൃഷ്ടിദോഷപരമായി മാറി. അങ്ങനെ ദൃഷ്ടിദോഷം ദൃഷ്ടിദോഷമായിട്ട് ഒരുപാട് പറയാറുണ്ട്. ഈ ദൃഷ്ടിദോഷം പല വിധത്തിലുള്ള ദൃഷ്ടിദോഷമുണ്ട്. ആളുകളുടെ കണ്ണുകൾ ആകർഷണമായിട്ട് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന മാതിരി അയ്യോ എന്ന് പറഞ്ഞ് നോക്കുന്നത് ഒരു ദൃഷ്ടിദോഷമായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ അസൂയപരമായിട്ടുള്ള ദൃഷ്ടിദോഷം, ഇവരിത് വാങ്ങിച്ചോ എന്ന് പറയുന്നതും ഒരു ദൃഷ്ടിദോഷമായിട്ട് കണക്കാക്കാം. പക്ഷെ അതെല്ലാം കൂടാതെ ദൃഷ്ടിബാധാദോഷം കൂടിയുണ്ട്. ദൃഷ്ടിബാധാദോഷമാണ് അതികഠിനപരമായിട്ടുള്ള കാര്യം. അതിലേക്ക് ഞാനിവിടെ കടക്കില്ല. ആ ദൃഷ്ടിബാധാദോഷത്തിനെല്ലാം പരിഹാരങ്ങൾ വേറെയുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് സാധാരണപരമായിട്ടുള്ള ദൃഷ്ടിബാധ ദോഷമാണ്. നിങ്ങളുടെ ഭവനത്തിനോ നിങ്ങൾക്കോ, അതായത് ശാരീരപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഒന്നല്ലെങ്കിൽ ഒന്ന് അസുഖങ്ങൾ വരിക എന്നുള്ളതൊക്കെ വരുന്നത്, ശരീരം അനക്കാൻ പറ്റാതെ വരിക, അങ്ങനെയുള്ള ഓരോരോ അസുഖങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ദൃഷ്ടിബാധ ദോഷങ്ങൾ വരാറുണ്ട്. പണ്ട് കാലത്തെല്ലാം അടുത്തുള്ള ഏതെങ്കിലും വയസ്സായവരെ കൊണ്ട് ഭസ്മം കൊണ്ട് ഊതിപ്പിക്കുക എന്നൊരിതുണ്ട്. അതായത് അവരെ ബാധിച്ചിരിക്കുന്ന ബാധാദോഷങ്ങളോ അല്ലെങ്കിൽ ദൃഷ്ടിബാധ ദോഷങ്ങളെല്ലാം മാറിപ്പോയി. അത് താൽക്കാലികപരമായിട്ടാണ്. ദൃഷ്ടിബാധാദോഷം ഒരിക്കലും മാറില്ല, അതിന് പരിഹാരം വേറെ തന്നെ വേണം. അതേസമയം സാധാരണ ദൃഷ്ടിബാധാ ദോഷത്തിനുള്ള ഒരു ചെറിയൊരു പരിഹാരമാണ് പറയുന്നത്. മൂന്ന് ചെറുനാരങ്ങ വാങ്ങിക്കുക. മൂന്ന് ചെറുനാരങ്ങ പഴുത്തത് നോക്കിയിട്ട് വാങ്ങിക്കുക, പച്ചയല്ല പഴുത്തത് നോക്കി വാങ്ങിച്ചിട്ട് ആ ചെറുനാരങ്ങയുടെ ശരിക്കുള്ള ഇടഭാഗം, അതായത് നമ്മൾ ജ്യൂസ് കലക്കുന്ന മാതിരിയുള്ള ഇടഭാഗം മുറിക്കുക. മുറിച്ച് കഴിഞ്ഞാൽ അത് ഒരു ചെറുനാരങ്ങ മുറിച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗമായിട്ട് മാറും. ആ രണ്ട് ഭാഗം പിളർത്തതിന് ശേഷം ആ രണ്ട് ഭാഗത്തും കുങ്കുമം തേക്കുക. കുങ്കുമം തേച്ച് ഒരു ഭാഗത്ത് വയ്ക്കുക. പിന്നെ ഉള്ളത് രണ്ടാമത്തെ ചെറുനാരങ്ങയാണ്. രണ്ടാമത്തെ ചെറുനാരങ്ങ അതുപോലെ തന്നെ ജ്യൂസ് അടിക്കുന്ന മാതിരി പകുതി മുറിക്കുന്നതിന് പകരം മൂന്ന് ഭാഗമായിട്ട് മുറിക്കുക. മൂന്ന് ഭാഗമായിട്ട് മുറിച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടി തേക്കുക. മൂന്ന് ചെറുനാരങ്ങയിൽ മഞ്ഞൾപ്പൊടി തേച്ച് ഒരു ഭാഗത്ത് തേക്കുക. പിന്നെ ഉള്ളത് അടുത്ത മൂന്നാമത്തെ ചെറുനാരങ്ങയാണ്. മൂന്നാമത്തെ ചെറുനാരങ്ങ അതുപോലെ തന്നെ കീറിയിട്ട് ഇങ്ങനെ ജ്യൂസ് കലക്കണ മാതിരി രണ്ടായി കീറിയിട്ട് അതിനെ തിരിച്ച് പിടിച്ചിട്ട് പിന്നെയും കീറിക്കഴിഞ്ഞാൽ 4 ഭാഗമാവും. ആ നാലാമത്തെ ഭാഗത്തിൽ കരിപ്പൊടി പറഞ്ഞാൽ കരി കൊണ്ടുള്ള പൊടി തേച്ച് പിടിപ്പിക്കുക, അതും അവിടെ വയ്ക്കുക. ഇതെല്ലാം പിടിച്ചുകൊണ്ട് ഇതെല്ലാം എടുത്തുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭവനത്തിനെ ബാധിക്കുന്ന ദോഷങ്ങളായാലും ദൃഷ്ടിബാധ ബാധിക്കുന്ന ദൃഷ്ടിബാധ ബാധിച്ച ആളെ ദൃഷ്ടിബാധ ബാധിച്ച ആളെ ദൃഷ്ടിക്കാണെങ്കിൽ മറ്റൊരാളാണ് ചെയ്യേണ്ടത്, വേറൊരാളാണ് ചെയ്യേണ്ടത്. ഒന്നുമില്ലെങ്കിൽ ഭർത്താവിനാണ് ദൃഷ്ടിദോഷമുണ്ടെങ്കിൽ ഭാര്യ ചെയ്യുക, ഭാര്യയ്ക്കാണ് ദൃഷ്ടിദോഷമുണ്ടെങ്കിൽ ഭർത്താവ് ചെയ്യുക. അതുമല്ല രണ്ടുപേരും ഇല്ലെങ്കിൽ മക്കളോട്, മുതിർന്ന മക്കളോട് ചെയ്യാൻ പറയുക. അവരോട് പറഞ്ഞാൽ മതി. ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവതി, അതായത് ചെറുനാരങ്ങയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി, ഭദ്രകാളി എന്നിവ സ്വരൂപപരമായിട്ടുള്ള ദേവതകളും ഭഗവതിയാണ് ഉൾക്കൊള്ളുന്നത്. അത് കാരണം ഭഗവതിയെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് ദൃഷ്ടിബാധാ ദോഷങ്ങളുണ്ടെങ്കിലും എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ ഭാര്യയ്ക്കോ ഉണ്ടെങ്കിൽ അതെല്ലാം ഇതോടുകൂടി വിട്ടുമാറണമേ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ കൂപ്പുകൈയിൽ രണ്ടും ഈ കൂപ്പുകൈയിലും ഒതുക്കി പിടിക്കണം. ഈ എല്ലാ ചെറുനാരങ്ങയും കൂപ്പി പിടിക്കണം. കരി വിതച്ചതും മഞ്ഞൾപ്പൊടി തേച്ചതും അതുപോലെ തന്നെ കുങ്കുമം തേച്ച എല്ലാം ഒതുക്കി പിടിച്ചുകൊണ്ട് 21 പ്രാവശ്യം ഉഴിഞ്ഞെടുക്കുക. അങ്ങനെ ശരിക്കും അടിമുടിയല്ല, ഇങ്ങനെ ഉഴിഞ്ഞെടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് 21-ാമത്തെ പ്രാവശ്യം ഉഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഉടനീളം ഉഴിഞ്ഞെടുക്കുക. ഉഴിഞ്ഞെടുത്തതിന് ശേഷം വീട്ടിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ കൊണ്ട് ഉപേക്ഷിക്കുക. ആ വടക്ക് കിഴക്ക് മൂലയിൽ ഏതെങ്കിലും വീടുകളുണ്ടെങ്കിൽ അതിന് കുറച്ച് ഇപ്പുറത്തായിട്ട് ഉപേക്ഷിക്കുക. അത് കാരണം കൊണ്ട് മറ്റുള്ളവർക്കോ അവനവനോ യാതൊരു ദോഷം വരാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗൃഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഗൃഹത്തിനെ പറഞ്ഞാൽ ഈ ഭവനത്തിനെ ബാധിച്ചിരിക്കുന്ന ദോഷത്തിന്, ദൃഷ്ടിബാധാ ദോഷത്തിനും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇതുപോലെ കൂപ്പുകൈ കൊണ്ട് എടുത്തിട്ട് ഭവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാതിലിൻ്റെ കട്ടലിൻ്റെ മുന്നിൽ വെച്ചിട്ട്, അതായത് വാതിലിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇതേമാതിരി 21 പ്രാവശ്യം ഉഴിഞ്ഞെടുത്ത് 21-ാമത്തെ പ്രാവശ്യം നേരിട്ട് ഉഴിഞ്ഞെടുത്തതിന് ശേഷം കൊണ്ട് വടക്ക് ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞ് പറഞ്ഞാൽ ഈ സാധാരണപരമായിട്ടുള്ള ദൃഷ്ടിബാധ ദോഷമേ മാറുള്ളൂ. അതേസമയം ദൃഷ്ടിബാധാ ദോഷമുണ്ട്, അത് പ്രശ്നവസാനം കാണുള്ളൂ. അതായത് ബാധകാധിപനായിട്ടുള്ള ഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞു പറഞ്ഞാൽ ദൃഷ്ടിബാധാ ദോഷമാണെന്നാണ് പറയുന്നത്. അതിൽ കൂടെ ഗുളികനും കൂടി ചേർന്ന് നിന്ന് കഴിഞ്ഞ് പറഞ്ഞാൽ പറയേണ്ട ദൃഷ്ടിബാധാ ദോഷം മാത്രമല്ല, പലവിധ അവിചാര ദോഷങ്ങളും അതിലുണ്ടെന്ന് പറയുന്നത്. അതിനുള്ള പരിഹാരം വേറെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പരിഹാരങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റുന്നുള്ളൊരു സത്യാവസ്ഥയാണ്. നമസ്കാരം.